Nilambur Chettiyangadi Mariamman കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. ഏഴ് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
സംതൃപ്ത പരിചരണം രോഗിയുടെ അവകാശം എന്ന സന്ദേശവുമായി ചന്തക്കുന്ന് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ പ്രചാരണ കാൽനട ജാഥ നടത്തി. ക്ലിനിക്കിന്റെ പ്രവർത്തനങ്ങൾക്ക് ഫെബ്രുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെ നടത്തുന്ന ധനസമാഹരണ യജ്ഞത്തിന്റെ പ്രചാരണത്തിനായി നടത്തിയ ജാഥ നിലമ്പൂരിൽ S I Thomas Kutty Joseph flag off ചെയ്തു.
പാലിയേറ്റീവിൻ്റെ ഒരു ആരാധകൻ കൂടിയാണ് ഞാൻ. കാരണം എൻ്റെ അമ്മച്ചി, തൊണ്ണൂറ്റിയേഴ് വയസ്സുള്ള അമ്മച്ചിയെ പരിചരിക്കാൻ വേണ്ടി രണ്ട് പ്രാവശ്യം ഇപ്പോൾ വീട്ടിലെത്തിയിരിക്കുന്നത് നിങ്ങളാണെന്നുള്ളതിൽ ഞാൻ ഏറ്റവും അഭിമാനപൂർവ്വം നിങ്ങളെ ഓർക്കുകയാണ്. ഞങ്ങൾക്ക് നോക്കാൻ സാധിക്കാഞ്ഞിട്ടല്ല, ഞങ്ങളൊരു ചേച്ചീനെ വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും അമ്മച്ചിക്ക് ആ ചേച്ചീനെ വലിയൊരു ഇഷ്ടമല്ല. പിന്നെ നിങ്ങൾ വരുമ്പോഴാണ് അമ്മച്ചിക്ക് ഇച്ചിരി കൂടി സന്തോഷം തോന്നുന്നത്. അതുകൊണ്ട് ഈ ഉദ്യമത്തിന് വേണ്ടി അണിനിരക്കുന്ന എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെയും ഞാൻ ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുന്നു, ബഹുമാനിക്കുന്നു. അവർക്കെല്ലാ ഭാവുകങ്ങളും നേരുന്നു. അവരുടെ ഈ സന്ദേശയാത്ര ഏറ്റവും ഫലപ്രദമായി തീരട്ടെ. അവർ കൈതൊടുന്ന എല്ലാ രോഗികളും ആശ്വാസത്തിൻ്റെ കുളിരണിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ടി പി ഹരിദാസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചന്തക്കുന്നിൽ സമാപിച്ചു. പൊതുയോഗത്തിൽ നജീബ് വഴിക്കടവ് സന്ദേശം നൽകി. പ്രസിഡന്റ് ടി പി അബ്ദുൾ ഹമീദ് അധ്യക്ഷത വഹിച്ചു. ഹംസ തട്ടാരശ്ശേരി, E P Bobby, Prasad Pottekkad, K P Ashraf, V P Khalid, Francis Ambalathinkal എന്നിവർ പ്രസംഗിച്ചു. K P Jabbar, K T Noufal, Daisy Chacko, Sally Biju, Sreeja Vattathezhath, K Rajalakshmi, P Raziya എന്നിവർ നേതൃത്വം നൽകി. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.